Santhwanam ടൂലെ Meenakshi.
Hello, welcome back to my channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ചെറുപ്പത്തിലോട്ട് അല്ലെങ്കിൽ എന്റെ ചൈൽഡ്ഹുഡിലോട്ട് ഒരു ബാക്ക്, അതായത് തിരിച്ചൊരു യാത്ര എന്ന് വെച്ചാൽ അങ്ങനെ ഭയങ്കര ഇതൊന്നല്ല. പക്ഷെ നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമുക്ക് കുറച്ചല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ഫസ്റ്റ് ആലോചിക്കുക, ഒരു ടെൻഷനും ഇല്ലാത്ത ചെറുപ്പത്തിലോട്ടൊന്ന് തിരിച്ചു പോകാൻ പറ്റിയിരുന്നെങ്കിൽ എന്നായിരിക്കും അല്ലേ? അതുപോലെ നമുക്കും ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാവും. അതിൽ എന്റെ ഒരു ആഗ്രഹമാണ്, എന്റെ മുറ്റത്ത് ഞാൻ കളിച്ചു വളർന്ന മുറ്റത്ത് ഞങ്ങൾ ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ട് ആടുമായിരുന്നു. സോ വീണ്ടും അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോ ഇവർ രണ്ടുപേരും കൂടെ അതിനെന്താ ഊഞ്ഞാലല്ലേ സെറ്റാക്കാലോ എന്ന് പറ പറയുകയും ചെയ്തു, പണി തുടങ്ങലും കണ്ടു. അപ്പൊ അതായിരിക്കും ഇന്നത്തെ വീഡിയോ. ചിലര് ആലോചിക്കും ഊഞ്ഞാല് കിട്ടണ ഇപ്പൊ എന്താ അത്ര വലിയ കാര്യം, ഊഞ്ഞാലാടുന്നത് അത്ര വലിയ സ്പെഷ്യൽ ആണോ എന്നൊക്കെ ആലോചിക്കും. പക്ഷെ ചിലർക്കത് സ്പെഷ്യലാണ് അല്ലേ?
അതെ അതെ.
കുറെ കാര്യങ്ങളുണ്ട്, അതിപ്പോ അച്ഛൻ പറഞ്ഞു തരും. നിങ്ങളുടെ ചെറുപ്പത്തിൽ എന്തെങ്കിലുമൊക്കെ ഓർമ്മകളുണ്ടോ ഊഞ്ഞാലിനെ കുറിച്ച്?
എനിക്ക് ഓർമ്മകൾ ഇവിടെ തന്നെയാണ്. ഇതെന്റെ അച്ഛന്റെ തറവാടാണല്ലോ.
ഇന്റർവ്യൂ അല്ല, ചിരിച്ചു കളിച്ച് പറഞ്ഞോ.
അല്ല, എനിക്ക് എന്റെ അച്ഛന്റെ തറവാടാണിത്. അപ്പൊ ഞങ്ങൾ സ്കൂള് പൂട്ടിക്കഴിഞ്ഞാ,
ആ ആ അത് പറഞ്ഞപ്പോഴാണ് മൊറച്ചക്കനും മൊറപ്പെണ്ണും ആണേ.
അപ്പൊ സ്കൂള് പൂട്ടി വെക്കേഷന് ഞങ്ങള് ഇവിടെ വരിക.
ഉം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ അച്ഛനും ഇവിടുത്തെ കുറെ ഏട്ടന്മാരൊക്കെ കൂടി വലിയ ഊഞ്ഞാല് കെട്ടിണ്ടാവും.
ആ ഉം.
അത് ഈ കയറിന്റെ അല്ല, മുള വെച്ചിട്ട് നല്ല സൂപ്പർ ഊഞ്ഞാല്.
ആ ആ ഉം.
അതില് ആടുക, അതൊക്കെ ഭയങ്കര ഒരു നമുക്കൊരു ഇതായിരുന്നു.
ഞാൻ പണ്ട് ഇവിടെ കളിച്ചിട്ടുള്ള ഊഞ്ഞാലും മുളയും കൊണ്ട് ഉണ്ടാക്കിയതായിരുന്നു. ഇപ്പൊ നമുക്ക് മുള കിട്ടാത്തോണ്ട് നമ്മള് കയറിലാണല്ലേ ഉണ്ടാക്കാൻ പോണേ. അച്ഛൻ എന്തെങ്കിലും ഓർമ്മ ഓർമ്മയുണ്ടോ?
ആ, അതാണ് ഊഞ്ഞാല്. ഇത് ഊഞ്ഞാലൊന്നുമല്ല, ഇത് ഇത് ഒരു കുട്ടിക്കളി പോലെ ഒരു ചിരട്ടിലുള്ള ഒരു ചാട്ടം പോലെ ഉള്ളൂ.
അല്ല.
അത് ഊഞ്ഞാൽ. ഇന്നൊന്നും ഇപ്പൊ ആരും അതിന് മെനക്കെടുന്നില്ല, അതിലേക്ക് ഇൻട്രസ്റ്റ് ഇല്ല.
ഉം.
എല്ലാം ഇപ്പൊ മൊബൈൽ ഫോണിലൊക്കെ പോയല്ലോ.
ഉം.
അതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അതിൽ ഭയങ്കര താല്പര്യം, വേറെ ഒന്നുമില്ല.
അതെ.
അതാണ് മെയിനായിട്ടുള്ള ഒരു സംഭവം. അത് പോയി മുള വെട്ടി നല്ല മുള നോക്കി നല്ല നീളത്തിൽ ഒരു തെങ്ങിന്റെ മുക്കാ ഭാഗം വരും ലെങ്ത്.
ആ.
അത്രയും വലിയ മരത്തിലേക്ക് മുകളിലേക്ക് അതിൽ ഇടണമെങ്കിൽ കൈത വേണം. ഈ കൈത ചക്ക, കൈത ഓല, കൈത പൂവില്ലേ, അതിന്റെ വലിയ നല്ല വാഴത്തണ്ട് പോലെയുള്ള തണ്ട് വെട്ടി, അപ്പൊ അത് ന- മൂന്നാലഞ്ച് പേരൊക്കെ പോയി വെട്ടി കൊണ്ടുവന്ന് അതിനെ ചൂടാക്കി അതിൽ തുള തുളച്ച് ഏഹ് എന്നിട്ട് വേണം അതിനുണ്ടാക്കി.
ഉം. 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 ഉം.
അപ്പൊ ഒരുപാട് പേരുടെ പ്രയത്നമാണ്. നം- ഏ, നമ്മൾക്കൊക്കെ അതിൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുള്ളൂ. അതിൽ ചേട്ടന്മാർ നിറയെ പേര്, ഏഹ് നാട്ടുകാരെല്ലാവരും പങ്കെടുത്തിട്ട് പിന്നെ അതിൽ വന്ന നാട്ടുകാർ മൊത്തം പൂരം പോലെ എല്ലാവരും വന്ന് ഊഞ്ഞ ആ- ആടലും ചുക്കാൻ കുത്തി ആടലും ചുക്കാൻ കുത്തിയിട്ട്
പക്ഷെ എന്താ അറിയോ, ഇവിടെയുള്ള ചേച്ചിമാരൊക്കെ ഉണ്ടല്ലോ, പെൺകുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ആട് അവര് നിക്കും.
ആ. ആ.
നിന്നിട്ട് നി- ഉം.
നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു പോക്കുണ്ട് അവര്.
ആ,
നല്ല
ആ.
അതായത് ആ അതായത്
രസാ കാണാൻ.
ആഹാ.
അത് അവരൊക്കെ തന്നെ ഇപ്പൊ നമുക്കൊന്നും അറിയില്ല.
ചു
അത് അവര്
ഉം.
ആരും ഹെൽപ്പൊന്നും വേണ്ട.
ഉം.
ഹെൽപ്പൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് തള്ളി വിട്ട് കഴിഞ്ഞാ അവരാ ഇരുന്ന് ഇരുന്ന് അങ്ങോട്ടൊരു പോക്ക് പോയിട്ട്
ഒന്ന് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് തള്ളി വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഷർട്ട് വരും.
ഓ, സൂപ്പർ ഒരു ഇതായിരുന്നു അതൊക്കെ.
നല്ല രസാ.
ആ
അത് ഇനി ആലോചന ആർക്കും ആർക്കും താല്പര്യമൊന്നുമില്ല ഇപ്പൊ അങ്ങനെ.
അതെ, ഇപ്പൊ അതൊന്നും ആർക്കും അറിയില്ല. ജസ്റ്റ് നമ്മളൊരു പാർക്കിൽ പോയി കഴിഞ്ഞാൽ കുഞ്ഞു കുട്ടികളിങ്ങനെ ആടുന്നു എന്നല്ലാതെ അതൊക്കെ എന്താ സംഭവം എന്ന് പോലും ചിലപ്പോ ഇപ്പോഴത്തെ ആൾക്കാർക്ക് അറിഞ്ഞൂടാ.
മെനക്കെടാന്ന് ആർക്കും. അതായത് നല്ലൊരു കായികമായിട്ടുള്ള ഇതായിരുന്നു.
എനിക്ക് പോലും അറിയില്ല. അതൊക്കെ രസമായിരുന്നു അല്ലേ
ഉം, ഉം, ഉം.
നല്ല രസായി.
ചെറുപ്പത്തില്?
അതിലാരാ ആരാ ബിരുദന്മാര് നോക്കി ചിലര് നല്ല നല്ല ഹൈറ്റിൽ പോവും.
എന്തെങ്കിലും
മാക്സിമം തൊണ്ണൂറ് ഡിഗ്രി അതിനേക്കാളിലും മുകളിൽ പോണ ആൾക്കാരുണ്ട് അന്നൊക്കെ അതില്.
നമുക്ക് അത്ഭുതം തോന്നും.
ഉം ഉം.
ഉം.
ഇപ്പൊ ഞങ്ങള് നാലുപേരെന്ന് വെച്ച് കഴിഞ്ഞാ ഇപ്പൊ ഞാനാണെങ്കി ഷൂട്ടിന് പോവും, അച്ഛനാണെങ്കി അച്ഛന് വർക്ക് ഉണ്ടാവും. ഇപ്പൊ ഞങ്ങള് കുറച്ച് ദിവസം ഈ ഒരു പത്ത് ദിവസമൊക്കെ ആയിരിക്കും ചിലപ്പോ ഇവിടെ ഉണ്ടാവുക. പത്ത് ചിലപ്പോ പത്തും ഉണ്ടാവില്ല, ഒരു അഞ്ചോ ആറോ ദിവസം ഉണ്ടാവുള്ളൂ. ആ ആറ് ദിവസം എങ്ങനെ മാക്സിമം ഹാപ്പി ആവാൻ പറ്റുമോ, എങ്ങനെ മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുമോ, അതായിരിക്കും ഞങ്ങൾ നോക്കുക. ഞങ്ങൾക്ക് ചിലപ്പോ ലൈക്ക് പുറത്തു പോകാനോ അങ്ങനെ എൻജോയ് ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷെ ഞങ്ങളുടെ ഈ ഒരു സറൗണ്ടിങ്ങിൽ ഞങ്ങൾ ആ ഒരു ഹാപ്പിനെസ് കണ്ടെത്തും. ചിലപ്പോ കുറച്ചുനേരം പുറത്ത് വന്നിരുന്ന് ചായ കുടിക്കും, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞിരിക്കും, വർത്താനം പറഞ്ഞിരിക്കും. അപ്പൊ ഒരു ലൈക്ക് വേറെ എന്തെങ്കിലും എന്റർടൈൻമെന്റ് വേണ്ടേ? അപ്പൊ ഓർമ്മ വന്നാണ് ഊഞ്ഞാലിന്റെ കാര്യം. ഇനി ഞങ്ങളുടെ എന്റർടൈൻമെന്റ് എന്റർടൈൻമെന്റ് ഊഞ്ഞാലിലായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് എങ്ങനെ അച്ഛൻ ഊഞ്ഞാൽ ഉണ്ടാക്കാൻ പോണേന്നൊക്കെ കാണാട്ടോ.
ആ.
ഒരു ഊഞ്ഞാല് കെട്ടാൻ ഇത്രയധികം പാടുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയണത്. അതിന്റെ മെഷർമെന്റ്സ് ഒക്കെ എടുത്ത് അളന്ന് നോക്കി.
ഏ? എന്താ?
ഏത് നമ്മൾ പണ്ട് ഇരുന്ന് ആടി ആ
അതെന്താ?
നമ്മളിങ്ങനെ കെട്ടില്ലേ?
ആ, അത്
ഇതില് തികയൂല കേട്ടോ.
ഇതിൽ ഇതിൽ ഇങ്ങനെ ഇരിക്കണേ.
അത് ഞങ്ങള് കുഞ്ഞു കുട്ടികളായിരുന്നപ്പോ ആടിക്കൊണ്ടിരുന്ന പലകയാണ്.
ഇതിലേ ഞാൻ
എന്താ പോത്ത് പോലെ വളർന്ന് രണ്ട് മക്കള്. എന്നിട്ട് ഞങ്ങക്ക് ഊഞ്ഞാലാടണം എന്ന് പറഞ്ഞപ്പോ പാവം രണ്ടുപേരെ കഷ്ടപ്പെട്ട് കെട്ടുന്ന കണ്ടോ.
നല്ല മൂർച്ചയുള്ള വട്ടത്തിലായിരുന്നു. പെട്ടെന്ന്
അല്ലാണ്ട് അമ്മയ്ക്ക് ആരോഗ്യക്കുറവുണ്ടായോണ്ടല്ലേ.
ഞാനൊക്കെ നല്ല ഉഷാറല്ലേ.
അതെ അതെ. ഇവിടെ ആ അമ്മയുടെ നെറ്റിയിലെ ഈ പാടെന്താ? ഏതോ ഒരു ഊഞ്ഞാലാടിയതാണ്.
അല്ല, അത് താടിയിലത്തെയാണ്.
താടിയത്തെയാണ്. അല്ല എല്ലാവിടെയും അപ്പൊ ഉണ്ട് കേട്ടോ ഓരോന്ന്. ചെറുപ്പത്തിലെ തീരെ കുറുമ്പില്ലാത്തോണ്ട് ആ സ്റ്റിച്ച് ഇടേണ്ടി വന്നിട്ടേ ഇല്ല.
തീരെ കുറുമ്പില്ലായിരുന്നു. ഇല്ല,
അത് മുഖത്തന്നെ കിട്ടിയിട്ടുണ്ട് രണ്ട് സ്ഥലത്ത് പണി.
ഞാൻ ചാക്കച്ചെരടിൽ ഊഞ്ഞാലാടിയിട്ടുണ്ട്.
സംഭവം ചാക്ക് ചരടിൽ ഊഞ്ഞാലാടിയ ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതാ ഇപ്പൊ കണ്ടോ? ഇതാ ഇവിടെ നോക്കട്ടെ. അച്ചടാ, എന്താ കഥ പറ, കഥ പറ.
കഥ എന്താ, കഥയൊന്നുമില്ല. ചെറുതായിരുന്നപ്പോ എന്റെ വല്ലാട്ട ചെടിയൊക്കെ നടുവായിരുന്നു നിറയെ.
ഉം വല്ലാട്ടാന്ന് പറഞ്ഞ അമ്മയുടെ മൂത്ത ചേട്ടൻ.
ആ വല്ലാട്ട ചെടിയൊക്കെ നട്ട് ഇങ്ങനെ റോഡ് സൈഡല്ലേ വീട്.
ഉം ആ
അപ്പൊ ഇങ്ങനെ ചെടികൾ ഇങ്ങനെ റോട്ടിലേക്ക് ഈ ചേച്ചിമാര് പള്ളിയിൽ പോണവര് പിടിച്ച് വലിച്ച് വലിച്ച് റോട്ടിലേക്ക് എടുക്കണ്ടായിരുന്നു.
ഉം ഉം
അപ്പൊ വല്ലാട്ട എന്ത് ചെയ്തു, അതിനെ ചാക്ക് ചിരട് കൂട്ടി കെട്ടി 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 നമ്മുടെ വീടിന്റെ ഈ ഉത്തരോ കഴുക്കോലോ അവിടെയുള്ളിടത്ത് കൊണ്ട് കെട്ടിവെച്ചു.
ഉം ഉം
ഞാനൊരു ദിവസം ജനലിൽ കയറിയിട്ട് ഒരു കാല് വെച്ച് നോക്കിയപ്പോ ചരട് പൊട്ടിയില്ല. അപ്പൊ ഞാൻ വേഗം എന്ത് ചെയ്തു, കേറിയിരുന്നു. അപ്പൊ അതേ കിടക്കണു താഴെ. അമ്മ ഓടി വന്ന് എടുത്തോണ്ട് രണ്ടെണ്ണം ഞാൻ എന്തോ കുറുമ്പ് കാണിച്ചതാണ്. നോക്കുമ്പോ താടീന്ന് ഇങ്ങനെ കുടുകുടാന്ന് ചോര. അങ്ങനെ കുറുമ്പില്ലാത്ത കുട്ടി.
ഇതാണ്, ഇങ്ങനെയാണ്. ആ കുറ തീരെ കുറുമ്പില്ലാത്ത കുട്ടിയായോണ്ട് എന്താ പറ്റിയില്ല,
ഒന്നും പറ്റിയില്ല, താടിയിൽ സ്റ്റിച്ച് മാത്രം ഇട്ടുള്ളൂ.
താടി ഇത് പോയി. ഇതെന്തുവായിരുന്നു?
അത് കൊച്ചാട്ടേനെ അടിച്ചിട്ട് ഓടിയതാ.
കൊച്ചാട്ടാന്ന് പറഞ്ഞ രണ്ടാമത്തെ ചേട്ടൻ. ആ
അടിച്ചിട്ട് ഓടിയപ്പോ അവൻ അടിക്കാൻ ഓടി പുറകെ.
ആ അച്ഛാ ആ
അപ്പൊ ഗ്ലാസും കൊണ്ടാ ഓടിയത്. ഗ്ലാസും കൊണ്ട് ഓടിയപ്പോ ചാക്ക് തട്ടി വീണു. ഗ്ലാസിന്റെ വക്ക് കൊണ്ട്
ഭയങ്കര സിമ്പിൾ ആയിട്ട് പറയണ നോക്കിയല്ലേ, നമുക്ക് നിസ്സാരം കഴിഞ്ഞു.
അത്രേ ഉള്ളു.
ഓ കുറുമ്പിന്റെ കൂട്. പക്ക പക്ക പണിയെടുത്തോ പണിയെടുത്തോ. മിസ്റ്റർ രാജേഷ് കുമാർ, എന്താണ് പരിപാടി?
ആ,
ഗമയാണ് കേട്ടോ.
ഇത് ശരിയാക്കി എടുക്കണം. ഇനി ഇരിക്കാൻ
ഉറക്കെ ഉറക്കെ.
ഇത് കയറ് കെട്ടാനുള്ള ഒരു കൊതയിടുകയാണ്. കൊത ആ എന്ന് പറഞ്ഞ അത് കയറ് കെട്ടാനുള്ള ഗ്യാപ്പ്, അതിന് കൊതയിടുക എന്ന് പറയും.
ഗ്യാപ്പ്. ആ ഓ അത് നമ്മുടെ പാലക്കാടിൽ മാത്രമാണോ പൊതുവെ എങ്ങനെയാണോ പറയാ?
അല്ല, ഞങ്ങളുടെ ആശാരിമാരുടെ ഭാഷയിൽ ഞങ്ങൾ അങ്ങനെ പറയുക.
അറിഞ്ഞില്ലാന്നല്ലേ? എന്നിട്ട് ഇട്ടിട്ട് ഈ ഗ്യാപ്പില്.
എന്നിട്ട് ഇതിൽ കയറ് കയറ് കെട്ടും.
ഓ
കയറ് കെട്ടിയിട്ട് വേണം
അപ്പൊ ആദ്യം ഹോൾസ് ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്
ഹോൾസ് ഉണ്ടാക്കാനുള്ള ആയുധങ്ങൾ കൊണ്ടുവന്നില്ല. ഞാൻ അന്ന് ദുബായിൽ വർക്കിന് പോയപ്പോ അവിടെ മറന്നു വെച്ചിട്ട് വന്നു. ഇനിയിപ്പോ ഇതിനു വേണ്ടി ഫ്ലൈറ്റ് പിടിച്ച് പോകാൻ പറ്റില്ലല്ലോ.
പറ്റില്ല, ശരിയാണ്.
സാന്ത്വനം ടൂലെ Meenakshi മിറ്റടിക്കാനൊക്കെ അറിയോ?
പിന്നെ അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് കൊറേ പേര് ഇങ്ങനെ ഓരോരുത്തരുടെ അടുത്ത് പറഞ്ഞു കേട്ടിട്ടില്ല കേട്ടാ.
ആണോ? ഉം.
ഞാൻ എന്റെ വീട്ടിൽ എന്റെ അമ്മയച്ഛനെ ഞാൻ സഹായിക്കണു, അതൊരു കുറ്റമാണോ?
ആ
ഒരു സീരിയൽ ചെയ്യുന്നു വെച്ചിട്ട് ഞങ്ങക്ക് വീട്ടു ജോലി ചെയ്യാൻ പറ്റില്ലേ?
ആ അതൊക്കെ പറ്റും.
ഷോ, എനിക്കാണെങ്കിൽ വീട്ടു ജോലി ചെയ്യാതിരിക്കാൻ പറ്റേയില്ല.
അല്ല, ആ അത്രയും ഭാഗം ആരാ അടിച്ച Meenakshi?
അത് അതൊന്നും ചോദിക്കാൻ പാടില്ല.
ഏ ഏ അല്ല
പോയേ. ഇത്രയും ദൂരം അമ്മ എന്നെ അടിച്ചു വാരി. പാവം നടുവേനായിട്ട് ഒന്നിരുന്നപ്പോ ഞാൻ ചൂല് വാങ്ങിച്ചതാ. പക്ഷെ ഫോണും കൊണ്ട് എനിക്കിട്ട് തന്നെ പണിയെന്ന് ഞാൻ വിചാരിച്ചില്ല. ബാ അടിച്ചായിരിക്കും.
നാലിനോക്കെ ഇനി നാലും വേണം.
ഓ കുഞ്ഞ, എനിക്കൊന്നും വയ്യ.
ഓ അല്ല, ഇതിന്
ഒരു ഊഞ്ഞാലുണ്ടാക്കുമ്പോഴേക്ക് എന്റെ നടുപൊടിയുമല്ലോ.
ഒരു ആണി എടുത്ത് തന്നിട്ടാണ് ഇത്. എന്ത് എന്തൊക്കെ പണിയെടുക്കണോ ഇവിടെ, എന്തൊക്കെ പണി ചെയ്യണു.
എത്ര എന്ത് പണിത്? നിങ്ങൾ ദുബായിന്ന് ഫ്ലൈറ്റും പിടിച്ച് വന്ന് വെറുതെ കൊട്ടിക്കൊണ്ടിരിക്കുന്ന പണി മുഴുവൻ ഞങ്ങളാ ചെയ്യണത്.
ഉം. പെട്ടെന്നോട്ടെ പെട്ടെന്നോട്ടെ പെട്ടെന്നോട്ടെ, ഇരുട്ടാവണം.
ഇവിടെ വന്നിരുന്നാലേ കുഴപ്പമുള്ളൂ. ഞാൻ പോവാ.
അയ്യോ പിണങ്ങിപ്പോയി.
വെള്ളം തട്ടിയപ്പോ ഇതിനും കൂടെ എന്നെ ചിരിക്കേനി. ഏ
നാച്ചുറൽ ബ്യൂട്ടി ആണോ? ഇപ്പൊ പോയി മുഖം കഴുകിയിട്ട് വന്നോളൂ, തിളങ്ങണ മുഖമൊക്കെ.
പിന്നെ
എന്താണ് ബ്യൂട്ടിയുടെ രഹസ്യം? എനിക്കിവിടെ പറഞ്ഞുതരൂ.
ഒരു രഹസ്യമില്ല.
ഞാൻ ബ്യൂട്ടീഷ്യൻ ചെയ്യാറില്ല. ചെറുപ്പം മുതലേ കാരണന്മാർ തന്നൊരു ഭംഗിയുണ്ട്, കോലമുണ്ട്. അതുകൊണ്ട് എനിക്ക് ബ്യൂട്ടീഷ്യൻ ആവശ്യമില്ല.
Meenakshi, ഊഞ്ഞാലാടാണോ?
എന്തോ? യെസ്.
നല്ല സുഖണ്ടോ?
എന്റെ എന്റെ ചെറുപ്പത്തിലെ, അതായത് എനിക്ക് ഊഞ്ഞാല് ഭയങ്കര ഇഷ്ടമാണ്.
ആ
ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നേ. നമ്മുടെ ചെറുപ്പത്തിൽ ഇതുപോലെ ഇവിടെ ഊഞ്ഞാല് കെട്ടിട്ട് കുഞ്ചേച്ചി ഞാനും ഇവളും കൂടെ കളിക്കും. അത് ഇപ്പൊ അമ്മ കുറച്ചു മുമ്പ് തന്നെ ഇങ്ങനെ ആട്ടി വിട്ട പോലെ അതിനെന്തോ ഒരു പേര് പറയും, അതെനിക്ക് അറിഞ്ഞൂടാ.
ആ ആ ആ
അങ്ങനെ ചെയ്തിട്ട് ഞങ്ങൾ കളിക്കുമായിരുന്നു.
ഉം
അപ്പൊ എനിക്ക് കുറേ നാളത്തെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഉള്ളിൽ കിടക്കുന്ന ഒരു ആഗ്രഹ വീണ്ടും ഇവിടെ ഊഞ്ഞാല് കെട്ടിയിട്ട് പഴയ പോലെ ഇതിലിരുന്ന് ഇങ്ങനെ ഊഞ്ഞാലാടണമെന്ന്.
ആ ആ സാധിച്ചിട്ടി.
അത് സാധിച്ചു കിട്ടി. അച്ഛനും അമ്മയും കൂടെ സാധിച്ചു തന്നു.
ഹാപ്പി ആയോ?
ഭയങ്കര ഹാപ്പി.
ഓ അമ്മുവേ, അനുക്കുട്ടി എങ്ങനെയുണ്ട്? അനുക്കുട്ടി ചെറുപ്പത്തിൽ ഊഞ്ഞാലാടി ഉണ്ടോ?
ഇല്ല എടാ, നമ്മള് കളിച്ചിട്ടില്ലേ ചേച്ചിയുടെ കൂടെ?
ഊഞ്ഞാലാടിയിട്ടില്ലേ? അച്ഛൻ മോളെയും കൊണ്ട് മോളെയും കൊണ്ട്
കുഞ്ചേച്ചി നമുക്ക് ഊഞ്ഞാലാട്ടി തന്നത് ഓർമ്മയില്ല? ഇവിടെ തന്നെ ഇതേ സ്ഥലത്ത്.
പക്ഷെ മോളയുടെ ഊഞ്ഞാലായിരുന്നില്ലേ?
അത് മുളയുടെ ഈ രണ്ട് സൈഡ് മുളയായിരുന്നു.
ആ ആ
ഞാനൊന്നും കണ്ടില്ല, ഞങ്ങൾ ആരും ഒന്നും കണ്ടില്ല.
അയ്യോ,
എനിക്കാണ് ഊഞ്ഞാല് വേണമെന്ന് പറഞ്ഞത്. ഇപ്പൊ നോക്ക് നോക്ക്.
വിട്ടില്ല, ചെരുപ്പ് ഊരി വെച്ചു.
കാല് വല്ല കുറ്റിയിലെങ്ങനെ കുത്തി പൊട്ടണ്ട.
ഒയ്യോടാ, എന്നോടൊന്നും പറഞ്ഞു കേട്ടില്ലല്ലോ. അച്ഛ അമ്മ എന്താ വിളിക്കുക ഇവിടെ?
അമ്മ സുജ
അല്ല സുജ സുജ അല്ല, എന്താ വേറെന്ത് വിളിക്കാറുണ്ടല്ലോ?
സുജാമ സുജാമ.
അല്ല, ആക്ച്വലി അച്ഛൻ അമ്മേനെ കൊറേ പെറ്റ് നെയിംസ് വിളിക്കാറുണ്ട്. പുളി, കൊടം, വെള്ള, അങ്ങനെ എന്തൊക്കെയൊക്കെ വിളിക്കാറുണ്ട്. പക്ഷെ ഇപ്പൊ ഇപ്പൊ റീസെന്റ്
അപ്പൊ അവ അവള് അവള് പറയുന്നതാണ് മുത്തു മുത്തു എന്ന് വിളിക്കാൻ പറഞ്ഞിട്ട്, മുത്തു
അയ്യോ അമ്മ
ഞാനെപ്പ പറഞ്ഞു?
മുത്തു എന്ന് വിളിക്കാൻ പറഞ്ഞിട്ട് അവള് പറഞ്ഞിട്ട് അങ്ങനെ മുത്തു എന്ന് പേരിട്ടത്.
അമ്മ പറഞ്ഞിട്ടാണ് മുത്തൂന്ന് വിളിക്കണേ അല്ലേ? അപ്പൊ അമ്മ ഇപ്പൊ മുത്തൂന്നാണ് വിളിക്കാറ്. ഇനി അടുത്തത് എന്താന്ന് ആലോചിച്ച് വെച്ചിട്ടുണ്ടോ? അമ്മ അച്ഛൻ എന്താ വിളിക്കുക?
ഞാൻ കുഞ്ഞേന്ന് വിളിക്കും, ചേട്ടാന്ന് വിളിക്കും, ചെലപ്പോ സത്തൂന്ന് വിളിക്കും.
ആ ആ ഇവരിപ്പോഴും
ദേഷ്യം. ഏയ് ഞങ്ങളങ്ങനെ ദേഷ്യപ്പെടാറൊന്നുമില്ല അല്ലേ?
ദേഷ്യപ്പെടാറില്ല. ഞാനും കണ്ടിട്ടില്ല കേട്ടോ. രണ്ടുപേരും എപ്പോഴും ഇതുപോലെ സ്നേഹത്തോടെ പ്രണയിച്ച് റൊമാൻറ്റിക് ആയിട്ട് ഇരിക്കുന്നതേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഞാൻ അമ്മോട് എപ്പോഴും എനിക്ക് ഇടയ്ക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹം തോന്നും. അത് ഇവർ രണ്ടുപേരും കാണുമ്പോ ഞാൻ അമ്മോട് ഞാൻ പറയും, അമ്മ എനിക്ക് കല്യാണം കഴി കല്യാണം കഴിക്കണം, പക്ഷെ എനിക്ക് ചെക്കനെ കിട്ടുകയാണെങ്കിൽ അച്ഛനെ പോലെ ഒരു ചെക്കനെ വേണം കേട്ടോ എന്ന് പറയും. ആ പൊങ്ങി പൊങ്ങി അത്രയ്ക്കൊന്നും പൊങ്ങണ്ട. ഇപ്പൊ ഇവിടുത്തെ ഇപ്പൊ ഇവിടുത്തെ ചർച്ച എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ മാറ്റി കൊണ്ടുപോകട്ടെ നിന്റെ ഫോണൊക്കെ എന്ന് പറഞ്ഞു വരുത്തി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ക്യാമറയുടെ ഫ്രണ്ടിലോട്ട് കണ്ടോ കണ്ടോ ക്യാമറയുടെ ഫ്രണ്ടിലോട്ട് വരാൻ തീരെ ഇഷ്ടമില്ല. അപ്പൊ ഞാൻ കുറച്ചു മുമ്പ് ഒരു വീഡിയോ പിടിച്ചെടുത്തു, ബലമായിട്ട് പിടിച്ചെടുത്തു, പക്ഷെ അത് കിട്ടിയില്ല. അവളുടെ ഭാഗ്യത്തിന് അവളുടെ പ്രാർത്ഥന കൊണ്ട് അത് കിട്ടിയില്ല. അപ്പൊ ഇപ്പൊ അമ്മ റിക്വസ്റ്റ് ചെയ്യായിരുന്നു, അവളുടെ ആഗ്രഹമല്ലേ ഒന്ന് വായോ. ദുഷ്ടാ. ഓക്കെ, അപ്പൊ ഞങ്ങള് ഊഞ്ഞാലാടി ഇവിടെ തകർക്കാണ്. എന്റെ ആ ഒരു ആഗ്രഹം എനിക്ക് തീർന്നു കിട്ടി. നന്ദി പറയാൻ പാടില്ല, അച്ഛനും അമ്മയല്ലേ, സ്നേഹമാണ് എനിക്ക് അവരുടെ അടുത്ത് ഒരുപാട് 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 സ്നേഹമുണ്ട്. വായോ അച്ഛനമ്മ, അച്ഛനും അമ്മയും അനുമ്പാ വൈൻഡപ്പ് ചെയ്യട്ടെ. ഇതാണ് എനർജി ലെവല്, കുഞ്ഞു കുട്ടികളെ പോലെയാ. എവിടെ അച്ഛനവിടെ? അപ്പൊ ഓക്കെ, thank you. ഇനി എന്ത്
വാടാ
സന്തോഷായോ ഊഞ്ഞാല കിട്ടിയപ്പോ? ഊഞ്ഞാലാടിയപ്പോ സന്തോഷായോ?
ഒന്ന് വായ തുറന്ന് സന്തോഷം.
ഇതന്നെ വലിയ ഭാഗ്യം. അപ്പൊ ഓക്കെ, എല്ലാവരുടെ അടുത്തും ടാറ്റ പറഞ്ഞു. അച്ഛാ ടാറ്റ പറഞ്ഞു.
ടാറ്റാ,
ടാറ്റ. അടുത്ത വീഡിയോ കാണുന്നവരെ കാണുന്നവരെ Bye bye.
ബൈ.